മിക്കവാറും രണ്ടെണ്ണം എടുക്കേണ്ടി വരും. എങ്ങനെയുണ്ട്?
പുതിയ അല്ല.
സത്യം പറയാല്ല, ഒരുപാട് അമേസിങ് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതാണെന്നും കൂടി കമന്റ് ചെയ്യണം. Okay, hello, welcome back to my YouTube channel Rinsi Zerin.
മൂന്നാം. Hi,
അപ്പൊ എല്ലാരും ഓർക്കുണ്ടാവൂലേ എന്തായിരിക്കും റിൻസി കാറിലിരുന്ന് welcome back ഒക്കെ പറയണെന്ന്. എന്താ കാര്യം എന്നറിയോ?
ഒരു വെറൈറ്റിക്ക് വേണ്ടി തന്നെ
പിന്നെ വെറൈറ്റി ആണ്, അങ്ങനെയൊന്നുമല്ല. നമ്മള് എന്റെ ഇൻസ്റ്റഗ്രാമിൽ ഞാനൊരു ഗിവ് അവേ വെച്ചിട്ടുണ്ടായി, എന്റെ ഒരു ഓൺ ഗിവ് അവേ. അപ്പോ ഞാൻ പറഞ്ഞിട്ടുണ്ടായി,
റിൻസിയുടെ കാശ് മുടക്കി റിൻസി അടുത്തന്നെ ഗീവ്.
അതെ അതെ അതെ. അപ്പൊ എനിക്കിഷ്ടമുള്ള ഒരു അടിപൊളി ഡ്രസ്സ് തന്നെ, അതായത് എനിക്ക് വേറെ ഞാൻ ഇഷ്ടമുള്ള ഒരു ഡ്രസ്സ് തന്നെ എടുത്ത് സെലക്ട് ചെയ്ത് ഈ ഗിവ് അവേ വിന്നറിന് കൊടുക്കണമെന്ന് എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമാണ്. അപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് ഒരു പർച്ചേസിന് വേണ്ടി പോവാണ്. അപ്പൊ ഞാൻ ഷോപ്പ് ചെയ്യണ എല്ലാവരും എന്നോട് ചോദിച്ചിട്ടൊക്കെ ഉണ്ട്, കുറേ കമന്റ്സ് ഒക്കെ വരും, എവിടെ നിന്നാണ് ഡ്രസ്സ് എടുക്കണത്, എങ്ങനെയൊക്കെയാണ് ഡ്രസ്സ് എടുക്കണതെന്നൊക്കെ ഇങ്ങനെ കമന്റ്സ് വരും. ഞാൻ ഇന്ന ഷോപ്പെന്നൊന്നുമില്ല, ഞാൻ അത് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് എവിടെയെങ്കിലും കാണുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഞാൻ അതെടുക്കും, അത്രേ ഉള്ളൂ അല്ലേ എനിക്ക് അത്രേ അങ്ങനെ ഉള്ളൂ.
അതെ
അപ്പൊ ഇന്നിപ്പം നമ്മൾ പോവാൻ ഉദ്ദേശിക്കുന്ന ഒരു ഷോപ്പുണ്ട്. അപ്പൊ ഇത്രയും നേരമൊക്കെ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല, പോണം, അവിടെ പോയി നോക്കാം. അപ്പൊ നമ്മള് അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ ഇനി അവിടെ എത്തിയിട്ടുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇന്ന പ്ലാനൊന്നും എനിക്കില്ല കേട്ടോ, ഇച്ചിരി എക്സൈറ്റ്മെന്റ് ഉണ്ട് എനിക്ക്. പണ്ടൊക്കെ ഇല്ലേ എനിക്ക് ഭയങ്കര ഒരു ആകാംക്ഷയായിരിക്കും, ഇങ്ങനെ വല്ലതൊക്കെ വരുമ്പോ ലോട്ടൊക്കെ വരുമ്പോ പഠിച്ചോനെ എന്റെ പേരൊന്ന് വന്നെങ്കിൽ എനിക്കൊന്ന് കിട്ടിയെങ്കിൽ എന്നൊക്കെ ഇങ്ങനെ ആഗ്രഹമുണ്ടാവും. ഇത് തന്നെ സെയിം സിറ്റുവേഷനിൽ കൂടി എന്റെ ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പൊ ഒരുപാട് പേരിങ്ങനെ കമന്റ്സ് ആയിട്ട് എനിക്ക് DM ആയിട്ട് ഇങ്ങനെ കുറേ കമന്റ്സ് ഒക്കെ വരുമ്പോ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അവിടെ പോയിട്ട് എനിക്ക് എന്തായിരിക്കും ഇഷ്ടപ്പെടണത്, എന്തായാലും നല്ല റാഹത്തായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അങ്ങനത്തെ കൈൻഡ് ഓഫ് ഡ്രസ്സ് എടുക്കാൻ തന്നെയാണ് ട്ടോ ഞാൻ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
പിന്നെന്താ ഞാൻ എന്തെങ്കിലും പറയാനുണ്ടോ ഒരിക്കൽ?
ഇല്ല ഇല്ല,
ഇപ്പൊ പോണ കാര്യം നമ്മൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പൊ അവിടെ എത്തിയിട്ട് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഇപ്പൊ വല്ല ന്യൂ കളക്ഷൻസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതും കാണിച്ചു തരാം. അടിപൊളിയാണുള്ളത്.
അല്ല ഇവിടെ
ഓ, ഇതെനിക്ക് ഇഷ്ടായി.
ആ
കൊള്ളാല്ലേ?
ഇതിപ്പോ എനിക്കെടുക്കുമോ ആർക്കൊക്കെ എടുക്കും? ഇത് ഇപ്പൊ എല്ലാ അവസാനം യെല്ലോയില് വന്ന് അവസാനിക്കില്ല. പക്ഷെ ഞാൻ ഇപ്രാവശ്യം മാറ്റി പിടിക്കുന്നുണ്ട്. ആയിരിക്കാം എന്തെടുത്താലും ലാസ്റ്റ് വന്ന് നിൽക്കണത് യെല്ലോയിലായിരിക്കും. ഈ പ്രാവശ്യം യെല്ലോ എടുക്കണില്ല. എൻ്റെ ഉമ്മ ഉണ്ടായെങ്കിൽ ഇപ്പൊ ചീത്ത പറഞ്ഞേനെ. ശരിക്കാ ഇത് നമുക്ക് എനിക്കും കൂടി എടുക്കാൻ വേണ്ടി എനിക്ക് തോന്നുന്നു. സത്യം പറയാലോ, ഒരുപാട് അമേസിങ് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ MG റോട്ടില് ഉത്സാഹം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പാണ്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഞാൻ ഒരു പ്രാവശ്യം കയറിയിട്ടുണ്ട് ഇവിടെ. അന്ന് ഒരുപാട് എല്ലാം കംപ്ലീറ്റ് പാർട്ടി വെയർ ആയിരുന്നു. അപ്പം എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ ഇപ്പൊ ഒരുപാട് എനിക്ക് തോന്നുന്നു ഈ ഒരു ടൈമിലൊരു ട്രെൻഡി കളക്ഷൻസ് ആയിരിക്കും. അടിപൊളിയാണ്.
രണ്ടെണ്ണം എടുക്കേണ്ടി വരുമോ?
മിക്കവാറും രണ്ടെണ്ണം എടുക്കേണ്ടി വരും. എനിക്ക് എവിടെ നിന്ന് ചോദിക്കണ്ട എത്ര എണ്ണം എടുക്കേണ്ടി വരും.
പെൻസിലാ?
കൺഫ്യൂഷൻ. എനിക്ക് ഏത് ഇഷ്ടപ്പെട്ട്?
ഏ,
എനിക്ക് ഏത് ഇഷ്ടപ്പെട്ട്?
ഇഷ്ടപ്പെട്ടതാ? നീ എടുക്കണ എനിക്ക് ഇഷ്ടം.
അപ്പൊ ഞാൻ ഇതില് ഈ മൂന്നെണ്ണം ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ മൂന്നും പെയർ ചെയ്തിട്ട് വരാം. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതാന്നും കൂടി കമന്റ് ചെയ്യണം.
എല്ലാവർക്കും ഇടാൻ പറ്റും. നല്ല പുതിയ അല്ല, കൊറേ വലത്തോട്ടേക്ക്.
ഇതെങ്ങനെയുണ്ട്? ഇതെങ്ങനെയുണ്ട്? ഒരു ഡ്രസ്സും കൂടി ഉണ്ട്, അതും കൂടി ഇട്ടിട്ട് വരാം കേട്ടോ. എന്ന് വെച്ചാൽ നിങ്ങൾ കമന്റ് ചെയ്യണം 1 2 3 ഇതിലേതാന്ന് അങ്ങനെ കമന്റ് ചെയ്താൽ മതി. ഞാൻ ബില്ല് ചെയ്യാൻ വേണ്ടി നിന്നപ്പോഴേ എനിക്ക് അത് ഭയങ്കര സിമ്പിൾ ഡ്രസ്സായ പോലെ ഞാൻ എടുത്ത വീഡിയോ ഒക്കെ ഒന്ന് ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്ത്. പക്ഷെ ഡ്രസ്സ് ലൈവ് കാണാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പം ഞാൻ ഓർത്ത് ഒരു ഷോപ്പിലും കൂടി കയറിയിട്ട് ഇത് ഫൈനൽ ചെയ്യാന്ന്. എനിക്കിങ്ങനെ ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ എൻ്റെ മനസ്സിനൊരു നല്ലൊരു തൃപ്തി ഉണ്ടാവണം. അപ്പം ഞാൻ ഒരു ഷോപ്പും കൂടി കയറാൻ വേണ്ടി പോണേ കേട്ടോ, വായിരിക്കാം. എന്നിട്ട് അവിടെ ഓക്കെ അല്ലെങ്കിൽ ഞാൻ തിരിച്ചു വന്നിട്ട് ഞാൻ നമ്മൾ കാണിച്ചതിൽ ഒരു ഡ്രസ്സ് സെലക്ട് ചെയ്യും. നിങ്ങൾക്ക് ഇതിൽ ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മളെല്ലാവരും ടേസ്റ്റ് ഒന്നാണെന്ന് നോക്കാലോ. നമ്മൾ അടുത്ത ഷോപ്പിൽ വന്നിട്ടുണ്ട്. എനിക്ക് ആ ഡ്രസ്സ് ഓക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കുറച്ചും കൂടി നോക്കണമെന്ന്. എനിക്ക് ആ പറഞ്ഞ കുറേ ഹെവി ഡ്രസ്സ് വേണമെന്ന്. അപ്പൊ ഹെവി ഡ്രസ്സ് നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വന്നേക്കണേണ്. ഇവിടെയും കൂടി കയറി നോക്കാം. എന്നിട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ ഇവിടെ പർച്ചേസ് ചെയ്യും, അല്ലെങ്കിൽ അവിടെ തന്നെ തിരിച്ചു പോയിട്ട് അതെടുക്കാം. വാ മണി.
അപ്പൊ നമ്മളിവിടെ വന്നിട്ട് എനിക്ക് ഈ രണ്ട് സൽവാസ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടാ. ഞാൻ ഇട്ടിട്ട് ഞാൻ എല്ലാവരും കാണിച്ചു തന്നില്ലേ. അപ്പൊ നമ്മൾ ആദ്യം സെലക്ട് ചെയ്ത് വെച്ച മൂന്നെണ്ണം ഇല്ലേ, അതപ്പോ അവിടെ ആയിപ്പോയി.
ആയിക്കോട്ടെ.
അത് ഞാൻ വേറെ ചെയ്തിട്ടൊക്കെ എനിക്ക് ഭയങ്കര കംഫർട്ടായിട്ട് ഫീൽ ചെയ്ത് എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി. പക്ഷെ നമ്മൾ ഒരാൾക്ക് കൊടുക്കുമ്പോൾ കണ്ണ് നിറച്ച് കാണുമല്ലോ, നമ്മളെ കൊച്ചിക്കാരുടെ സ്വഭാവം ഉണ്ടത്. എനിക്ക് തോന്നുന്നു ആ ഒരു ശീലം കിട്ടിയോണ്ടാണെന്ന് അറിയില്ല. അപ്പൊ ഇവിടെ വന്നപ്പോൾ ഈ രണ്ട് സൽവാർ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതിലൊരെണ്ണമാണ് ഞാൻ സെലക്ട് ചെയ്യണത്. ഇതിലേതായിരിക്കും ഞാൻ എടുത്തേക്കണേന്ന് ഒന്ന് എല്ലാവരും കമന്റ് ചെയ്യണം.
അന്ന് കാണിച്ചേ അത് രണ്ടെണ്ണം.
ഇത് രണ്ടുമല്ലേ നമ്മൾ വേറെ ഇത് വെച്ചോളൂ.
ആ, അതെ.
ഇത് എനിക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാൾക്കാരൊക്കെ കാണിച്ചു കൊടുത്തായിരിക്കാം. ഒരു ഹായ് പറഞ്ഞേക്കാം, ഹലോ ഗായ്സ്.
ഹായ്.
അപ്പൊ ഓക്കെ, നമ്മൾ ഈ രണ്ട് സൽവാറിൽ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും കമന്റ് ചെയ്യുക. നമ്മളെ ഷോപ്പിംഗ് വ്ലോഗൊക്കെ അങ്ങനെ അവസാനിക്കുകയാണ് ഗൈസ്. ഇൻഷാല്ല നമ്മള് അടുത്ത നമ്മളെ യൂട്യൂബിലായിരിക്കും കേട്ടോ നമ്മളൊരു ഗിവ് അവേ വെക്കാൻ വേണ്ടി പോണത്. അപ്പൊ അടുത്ത വ്ളോഗിൽ കാണാം. ഓക്കെ, നമ്മളെ വീഡിയോസ് ഇതുവരെയും കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഇന്ന് ഒരാളെ കിട്ടിയിട്ടുണ്ട്. ഇനി കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇവിടെ വന്ന് കുറെ കത്തി വെച്ചിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് പോയുള്ളൂ. അതുകൊണ്ടാണെന്നറിയില്ല എന്നെ കണ്ടപ്പോ തന്നെ മനസ്സിലായതുകൊണ്ട് അങ്ങനെ മനുഷ്യനത്.
അല്ല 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 അല്ല, നമ്മളങ്ങനെ മറക്കത്തില്ലല്ലോ.
അപ്പോ ബൈ ബൈ,
ബൈ. ആ ബൈ.
ബൈ ബൈ.
ഇനി വരുമ്പോ കാണാം.
ഇൻഷാല്ല. ഇനി വരുമ്പോ ഉയരങ്ങളിലേക്കൊക്കെ പോയിട്ട് ഇവിടെ ഇങ്ങനെ കാണണമെന്നില്ല.
പോവാ.